റോഡ് വികസന രംഗത്തും ടൂറിസം രംഗത്തും സമ്പൂർണ്ണ പഞ്ചായത്തായി കാമാക്ഷി മാറിയെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. തങ്കമണി ഇരുകൂട്ടി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് തങ്കമണിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസനത്തിന് രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. തങ്കമണി ഇരുകൂട്ടി റോഡ് കാലങ്ങളായി ടാറിങ് പൊളിഞ്ഞും മലവെള്ളപ്പാച്ചിലിൽ ഓട തകർന്നും സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലായിരുന്നു. ഒരു കാലത്ത് തിരക്കുണ്ടായിരുന്ന വഴിയിൽ പിന്നീട് കാൽനട യാത്ര പോലും സാധ്യമായിരുന്നില്ല. റോഡിനെ ആശ്രയിച്ചിരുന്ന നിരവധി കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് എം എൽ എ റോഷി അഗസ്റ്റിൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്.
റോഡ് വികസന രംഗത്ത് സമ്പൂർണ്ണമാകുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി കാമാക്ഷി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പൊ ടൂറിസം രംഗത്ത് വലിയ മുന്നോട്ടുണ്ടായില്ലേ? ഈ ബഡ്ജറ്റിൽ കണ്ടത് എന്താ? ഈ ബഡ്ജറ്റിൽ കണ്ടത് വയനാട് ഒരു തുരങ്കപാത ഉണ്ടായി. അന്ന് ധാരാളം പ്രശ്നങ്ങളുണ്ടായി, തുരങ്കപാത നടക്കുമെന്നൊക്കെ ആയിരുന്നല്ലോ ആശയം. ആ തുരങ്കപാത പണി ആരംഭിച്ചില്ലേ? വരാൻ പോകുന്ന പത്തോ പതിറ്റാണ്ടോ കാലങ്ങൾ മുന്നോട്ട് പോകും തോറും പുതിയ തലമുറയ്ക്കും ഭാവിയിലേക്കും വലിയ തോതിൽ നേട്ടമുണ്ടാകുന്ന ഹൈറേഞ്ചിന്റെ ഡെവലപ്മെന്റ്സിലെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ കട്ടപ്പനയിൽ നിന്ന് തേനിയിലേക്കുള്ള തുരങ്കപാത.
നാടിന്റെ വികസനത്തിന് രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തരം കൂട്ടായ്മകളാണ് ഒരു നാടിന്റെ പുരോഗതിക്ക് ആക്കം കൂട്ടുന്നത് എന്നും മന്ത്രി പറഞ്ഞു.
വികസന രംഗത്ത് വ്യക്തമായ കാഴ്ചപ്പാട്, അതിന് കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ല. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ ഈ നാടെന്നും സജ്ജമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പോ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ വിജയവും പരാജയവും എല്ലാം സംഭവിക്കും.
തെരഞ്ഞെടുപ്പുകളിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമാണെന്നും വിജയിച്ചവർ രാഷ്ട്രീയത്തിനതീതമായി നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം സി വി വർഗീസ് മുഖ്യ പ്രഭാഷണത്തിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാടിലെ വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് ഖേദപൂർവ്വം സൂചിപ്പിക്കട്ടെ, ജനാധിപത്യ പ്രക്രിയയിൽ പഞ്ചായത്തുകൾ തെരഞ്ഞെടുക്കപ്പെടുക, അധികാരം കിട്ടുക, ആ അധികാരം ഉപയോഗപ്പെടുത്തുന്നവരെ അംഗീകരിക്കുക എന്നതാണ് ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനമായി നാം സ്വീകരിക്കേണ്ടത്.
Biju Vaishan Parambil, Idukki vision news, Idukki.